എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അഡ്ഡ ടു ഫോർ സെവൻ Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏവരും തിരക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് വേരിയസ് എൽ ജി എസിന്റെ പരീക്ഷയുടെ സ്റ്റാറ്റസ് അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാം. നമുക്കറിയാം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മുകളിലേക്ക് നോക്കിയേ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി കേരളത്തിൽ വിളിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റായിരുന്നു ഏതാ? വേരിയസ് എൽ ജി എസ് അല്ലേ? പരിശോധിക്കൂ, വിവിധം. എൻ്റെ കാറ്റഗറി നമ്പർ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യിക്കുന്നു, നമുക്കത് ആവശ്യമുണ്ട്, ശ്രദ്ധിക്കുക. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ? അപ്പൊ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി കേരളത്തിൽ വിളിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പോസ്റ്റായിരുന്നു വേരിയസ് എൽ ജി എസ് എന്നറിയപ്പെടുന്ന വിവിധം ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് അല്ലേ? ശമ്പള സ്കെയിൽ ഏവർക്കും ഓർമ്മയുണ്ട്. ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയുള്ള ശമ്പള ശമ്പള സ്കെയിലിൽ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന പേരിൽ അല്ലേ? പ്രതീക്ഷിത ഒഴിവുകൾ എന്ന പേരിൽ ഏവർക്കുമായി ഒരു notification Kerala P S C പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മളൊന്ന് പരിശോധിക്കുക. നമ്മുടെ വാർഷിക കലണ്ടറുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. നോക്കൂ, ശ്രദ്ധിക്കുക. ഇതാണ് കേരള പി എസ് സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക കലണ്ടർ. കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ കലണ്ടർ അവൈലബിൾ ആണ്. ശ്രദ്ധിച്ചേ നിങ്ങൾ, കാറ്റഗറി നമ്പർ നോക്കിയേ. കാറ്റഗറി നമ്പർ അഞ്ച് വീണ്ടും കണ്ടോ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതല്ലേ അവിടെ കണ്ടത്? കറക്റ്റ് ആണ്. ഏതാണ്? ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വേരിയസ്. പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്ന എപ്പോഴാ? September to November. ശ്രദ്ധിക്കാമോ? ബോർഡിലേക്ക് നോക്കാമോ? September to November. ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അടിസ്ഥാനമാക്കി എൽ ജി എസുമായി ബന്ധപ്പെട്ട വേരിയസ് എൽ ജി എസ് പരീക്ഷ കേരള പി എസ് സി പ്രഖ്യാപിച്ചിരിക്കുന്നത് സെപ്റ്റംബർ ടു നവംബർ ആണ്. മറക്കല്ലേ, സെപ്റ്റംബർ ടു നവംബർ ആണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന ഫാക്ട് മറക്കരുത്. വ്യക്തമായിട്ടുണ്ടോ? വ്യക്തമായിട്ടുണ്ട്. അതായത് സെപ്റ്റംബറിനും നവംബറിനും ഇടയ്ക്കാണ് ഞങ്ങൾ ഈ പരീക്ഷ നടത്താൻ ഒരു ഉദ്ദേശിക്കുന്നതെന്ന് കേരള പി എസ് സി വാർഷിക കലണ്ടറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ എൽ ഡി സി പരീക്ഷയുടെ തിരക്കുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് മറന്നുപോയിരിക്കുന്ന ഒരു കാര്യമാണത്. വ്യക്തമായി ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒറ്റ പരീക്ഷ എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണമുണ്ട്. കാരണം ഇരുപത്തിനാലിൽ ഇതിനോട് സമാന്തരമായും സമാനമായും മറ്റ് മറ്റൊരു ടെൻത്ത് പ്രിലിംസ് നടക്കുന്നുണ്ട് അല്ലേ? മറ്റൊരു ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷ ഇതിന് സമാനമായും സമാന്തരമായും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനെപ്പറ്റി ഷെയർ ചെയ്തിരുന്നല്ലോ. സെക്രട്ടേറിയറ്റ് ഒ എ ഉൾപ്പെടുന്ന ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടുന്ന ഒരു ടെൻത്ത് പ്രിലിംസ് ഉണ്ട്. അത് മറ്റൊരു പരീക്ഷയായി സെപ്പറേറ്റ് പോയിരിക്കും. അതിന്റെ സിലബസും കാര്യങ്ങളും കേരള പി എസ് സി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നു. ഇതുപോലെ തന്നെ ഇതേ പരീക്ഷ. അപ്പൊ ഒന്ന് നമുക്കിവിടെ എങ്ങും തീർച്ചയായിട്ടും പ്രിലിംസ് എന്നൊരു വാക്കോ മെയിൻസ് എന്നൊരു വാക്കോ ഇല്ല, കൺഫേം ആണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരിച്ച ഒഫീഷ്യൽ സിലബസ് കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, ടെൻത്ത് പ്രിലിംസ് സെക്രട്ടേറിയറ്റോയും ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടെ മറ്റൊരു ഡേറ്റിലാണ്. അതിന് സെപ്പറേറ്റ് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് കേരള പി എസിന്റെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ ഷെയർ ചെയ്തതാണ്.
ഇതടുത്തത്, ഇത് വേരിയസ് എൽ ജി എസ് ആണ്. അപ്പൊ സെപ്റ്റംബർ ടു നവംബർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം, സെപ്റ്റംബറിലെ പരീക്ഷാ കലണ്ടർ വന്നു, ശരിയല്ലേ? ശരിയല്ലേ? ആലോചിച്ച് നോക്കിയേ, സെപ്റ്റംബറിലെ കേരള പി എസ് സിന്റെ നിലവിലെ പരീക്ഷാ കലണ്ടർ വന്നു. സെപ്റ്റംബർ ടു നവംബർ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ സെപ്റ്റംബർ, അതല്ലെങ്കിൽ എപ്പോഴാണ് ഒക്ടോബർ, അതല്ലെങ്കിൽ എപ്പോഴാണ് നവംബർ. തീർച്ചയാണോ? അതായത് ഒന്നെങ്കിൽ സെപ്റ്റംബർ, അല്ലെങ്കിൽ എപ്പോഴാ ഒക്ടോബർ, അല്ലെങ്കിൽ എപ്പോഴാ നവംബർ ആണ് പരീക്ഷാ സാധ്യത. ശരിയാണോ? ശരിയാണോ? സെപ്റ്റംബറിലെ പരീക്ഷാ കലണ്ടർ വന്നോ. ഇനി നമുക്ക് ഒരു കാരണവശാലും പരീക്ഷ സെപ്റ്റംബർ പ്രതീക്ഷിക്കേണ്ട, ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ശരിയാണോ? ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിൽ പരീക്ഷ തീർച്ച, മാറ്റമില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലെ കേരള പി എസ് സിന്റെ കലണ്ടർ കലണ്ടർ അല്ല, നമുക്ക് ആ സിലബസ് പരിശോധിക്കാം. കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്, റിപ്ലൈ തരാവേ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ശരി, നോക്കൂ, ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇതുമായി ബന്ധപ്പെട്ട് കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ സിലബസ് ശ്രദ്ധിച്ചേ, ഒഫീഷ്യൽ സിലബസ് അവൈലബിൾ ആണ്. ഏവരും പരിശോധിച്ചേ. ആ ഹെഡിങ് നമുക്ക് നോക്കിയാലോ? നോക്കൂ, വിവിധ വകുപ്പുകളിലെ last grade servants category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി മൂന്ന് പരീക്ഷയുടെ വിശദമായ സിലബസ് കണ്ടായിരുന്നോ? വീണ്ടും ഉറപ്പിക്കാൻ കഴിയും, ഒറ്റ പരീക്ഷയാണ്, പഠിച്ചു തുടങ്ങിക്കോളൂ. ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസം പരീക്ഷ കൺഫേം ആണ്. കാരണം വാർഷിക കലണ്ടറിലെ കണക്ക് പ്രകാരം സെപ്റ്റംബറിനും നവംബറിനും ഇടയിൽ പരീക്ഷ. സെപ്റ്റംബറിലെ പരീക്ഷ കലണ്ടർ പി എസ് സി വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച അല്ലേ? അതിൽ എൽ ജി എസിന്റെ പരീക്ഷ ഇല്ല. ഇനി പ്രതീക്ഷിക്കുന്ന എപ്പോഴാണ്? ഒക്ടോബർ നവംബർ സമയത്താണ്. സിലബസിന്റെ ഒരു സിലബസ് കണ്ടായിരുന്നോ? ഹെഡിങ് ഉൾപ്പെടെ കേരള പി എസ് സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സിലബസ് അവൈലബിൾ ആണ്, പരിശോധിക്കാം. കണ്ടായിരുന്നോ? നമ്മുടെ പൊതുവിജ്ഞാനം എത്ര മാർക്കാണ് വെച്ചിരിക്കുന്നത്? നാൽപ്പത് മാർക്കാണ്. അതേസമയം കറണ്ട് അഫെയർ ആനുകാലിക വിഷയങ്ങളാണെങ്കിലോ അത് ഇരുപത് മാർക്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ പരിശോധിച്ചേ, സയൻസ് ആണെങ്കിലോ അതെത്രയാണ്? പത്ത് മാർക്കാണ് സയൻസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് അല്ലെങ്കിൽ പൊതുജനാരോഗ്യമോ പരിശോധിക്കാം, അതും നിലവിൽ പത്ത് മാർക്കാണ്. അതുപോലെ തന്നെ പരിശോധിക്കൂ, ക്യൂ ആൻഡ് റീസണിങ്ങോ അതും നിലവിൽ ഇരുപത് മാർക്ക്. ശരിയാണോ? അപ്പൊ ഡീറ്റെയിൽ സിലബസ് വെച്ചുകൊണ്ടുള്ള, തീർച്ചയായിട്ടും ഡീറ്റെയിൽ സിലബസ് സിലബസ് വെച്ചുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒഫീഷ്യൽ അപ്ഡേഷൻ കേരള പി എസ് സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഏവരും ഈ കാര്യം എല്ലാവരുടെയും മനസ്സിൽ ഇക്കാര്യം ഉണ്ടായിരിക്കണം. വേരിയസ് എൽ ജി എസ് അയച്ച ഏവരുടെയും മനസ്സിൽ ഇക്കാര്യം ഉണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? ഇനി ഒരൊറ്റ കാര്യം കൂടെ മെൻഷൻ ചെയ്യട്ടെ. ഇനി ഏവരും തിരക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഒക്ടോബർ ആണോ നവംബർ ആണോ? അതെപ്പോഴറിയാൻ കഴിയും? ശ്രദ്ധിക്കാം. ഇനി നമുക്ക് രണ്ട് പോസിബിലിറ്റിയാണ് വേരിയസ് എൽ ജി എസിന്റെ പരീക്ഷയ്ക്ക്. ഒന്നെങ്കിൽ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ എന്നല്ലേ. ശ്രദ്ധിക്കുക, ഇത് എപ്പോൾ അറിയാൻ കഴിയുമെന്ന് ടെൻഷൻ അടിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായി നമുക്കൊരു ഡേറ്റ് പറഞ്ഞുതരാം. ശ്രദ്ധിക്കൂ, കേരള പി എസ് സിന്റെ ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ Kerala P S സിന്റെ ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരുമായിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോർഡിലേക്ക് ശ്രദ്ധിച്ചേ, അത് വരുന്ന ഡേറ്റ് ഞാൻ എഴുതി തരാം. നോക്കൂ, ഈ മാസം ജൂലൈ ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയ്ക്ക് ശ്രദ്ധിക്കുക, ജൂലൈ ഇരുപതിനും ജൂലൈ ഇരുപത്തിയഞ്ചിനും ഇടയ്ക്ക് നിങ്ങളുടെ Kerala P S സിന്റെ ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ വന്നിരിക്കും. അതായത് ജൂലൈ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഉറപ്പിക്കാൻ കഴിയും various L G S ഒക്ടോബറിലാണോ എന്നുള്ള കാര്യം. ഒരു കാര്യം ഉറപ്പാണ്, ഒന്നെങ്കിൽ ഒക്ടോബർ അല്ലെങ്കിൽ എപ്പോഴാണ്? നവംബർ. കൺഫേം, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഈ ഡേറ്റുകൾ എഴുതി വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? വീണ്ടും ഇനി അടുത്ത പോസിബിലിറ്റി എപ്പോഴാ? നവംബർ അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ചോദിക്കാം, നവംബറിലെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരാം? ബോർഡിലേക്ക് ശ്രദ്ധിക്കാം, ഡേറ്റ് എഴുതി തരാം. ഇവിടുന്ന് ഒരു മാസം കൂട്ടിയേ, ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപതിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് Kerala P S സിന്റെ നവംബറിലെ പരീക്ഷാ കലണ്ടറുകൾ, official calendar with confirmation. Calendar മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ കൺഫർമേഷനും വന്നിരിക്കും. ഒഫീഷ്യൽ പരീക്ഷാ കലണ്ടർ മാത്രമല്ല, തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ എന്തുമുണ്ടായിരിക്കും? ഒരു കൺഫർമേഷൻ. അതായത് നിലവിലെ സാഹചര്യം ഇന്നിപ്പോൾ എത്ര? ഏഴല്ലേ ഡേറ്റ്. അപ്പൊ ഇന്ന് ഏഴാണ്, രണ്ടാഴ്ചക്കുള്ളിൽ വ്യക്തമാകും. രണ്ടാഴ്ച, അതായത് ഒക്ടോബറിൽ പരീക്ഷയ്ക്കുള്ള പോസിബിലിറ്റിയാണ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാണാൻ കഴിയുന്നത്. അപ്പൊ അതിന് പ്രകാരം കൃത്യമായി പറഞ്ഞാൽ ഈ മാസം ഇരുപത് ഇരുപത്തഞ്ച് സമയത്താണ് നിങ്ങളുടെ ഒരു കലണ്ടറുകൾ, ഒക്ടോബറിലെ കലണ്ടറുകൾ ലഭ്യമായി തുടങ്ങുന്നത്. ശരിയല്ലേ? മാത്രമല്ല ആ കലണ്ടറിൽ കൃത്യമായിട്ട് പരീക്ഷ ഉണ്ടെങ്കിൽ കൺഫർമേഷൻ ഉറപ്പാണ്. ഇനി ഒരു പക്ഷേ ഒക്ടോബറിൽ ഇല്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ കൺഫേം ആണ്. പിന്നെ ഒരൊറ്റ പോസിബിലിറ്റി നവംബർ. അതനുസരിച്ച് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയിരിക്കണം. ഇന്ന് ജൂലൈ ഏഴാണ്. എത്ര ദിവസം ബാക്കിയുണ്ട് നമുക്കിനി? ജൂലൈയിൽ അവശേഷിക്കുന്ന ദിവസം എത്രയാണ്? ഇരുപത്തിമൂന്ന് ദിവസമാണ് ജൂലൈയിൽ ബാക്കിയുള്ളത്. ഓഗസ്റ്റിൽ ബാക്കിയുള്ളതോ? തീർച്ചയായിട്ടും നമുക്കൊരു മുപ്പത് മുപ്പത് ദിവസം, മുപ്പത്തൊന്ന് ദിവസം കൂട്ടുക. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഉണ്ടല്ലേ ഇതിൻ്റെ ഇടയ്ക്ക്, സെപ്റ്റംബർ നമുക്കൊരു മുപ്പത് കൂട്ടാം. മുപ്പത്, അറുപത്, എൺപത്, ഒരു എൺപത്തിനാല് ദിവസം. ശരിയാണോ? വേരിയസ് എൽ ജി എസിന്റെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഒഫീഷ്യൽ സിലബസ് അവൈലബിൾ ആണ്. എന്താണ് അതിന്റെ നിലവിലെ അവസ്ഥ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എൺപത്തിനാല് ദിവസം എന്ന് പറയുമ്പോൾ മൂന്ന് മാസം കഷ്ടിച്ച് അല്ലേ? അപ്പം മൂന്ന് മാസം ഇല്ല. എനിവേ മൂന്ന് മാസം കണക്ക് കൂട്ടി തീർച്ചയായിട്ടും മുന്നോട്ട് പോട്ടെ. നോക്കിയല്ലേ, ഇതാണ് നിലവിൽ നമുക്ക് Kerala P S സിന്റെ ഒഫീഷ്യൽ, ഇത്രയും വരെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ആണ് നിലവിൽ നമുക്ക് പറയാനുള്ളത്. കിട്ടിയോ? ശരി. അപ്പൊ ഇതനുസരിച്ച് പ്രിപ്പറേഷൻ, തീർച്ചയായിട്ടും ഇത് അനുസരിച്ച് പ്രിപ്പറേഷൻ, ഇതനുസരിച്ച് പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ. ഇതനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒരു ഒരു ലെവൽ മുന്നോട്ട് പോട്ടെ. നമുക്ക് ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ എന്ന് പറയുമ്പോൾ ഒക്ടോബർ കണക്കൂട്ടി മാത്രമേ എന്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ, പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ശരിയല്ലേ? ശരിയല്ലേ? നിലവിൽ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ എന്ന് വ്യക്തമാണ്. അപ്പൊ ഒക്ടോബറിലെ ഡേറ്റ് അനുസരിച്ച് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക.
ഇനി ആക്യുറേറ്റ് ഡേറ്റ് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യണം, ജൂലൈ ഇരുപത് ഇരുപത്തഞ്ച് ഈ സമയത്താണ് ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ. അപ്പോൾ തീർച്ചയായിട്ടും ഡേറ്റ് വരുവാണെങ്കിൽ കൺഫർമേഷൻ കിട്ടിയിരിക്കും. ഇനി ആ ജൂലൈ ഇരുപതിന് ഡേറ്റ് വന്നില്ലെങ്കിൽ ഉറപ്പാക്കാൻ കഴിയും. സോ ഉറപ്പിച്ചോളൂ നവംബർ, അതനുസരിച്ച് ദിവസം കണക്കൂട്ടി പ്രിപ്പറേഷൻ ആരംഭിക്കുക വേരിയസ് എൽ ജി എസ്സുകാരും. ശരിയല്ലേ? തീർച്ചയായിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങൾ. ആ ബാക്കിയുള്ള ഡൗട്ടുകളെല്ലാം കാണുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ഡൗട്ടുകളും കൃത്യമായിട്ട് ഓരോ വീഡിയോസായിട്ട് മറുപടി കൃത്യമായിട്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ ആണല്ലോ? ശരി. ഹരികൃഷ്ണ, അങ്ങനെ ഒരു റൂളൊന്നും പറയുന്നില്ല. എൽ ഡി കഴിഞ്ഞിട്ട് എൽ ജി എസ് പരിഗണിക്കുന്നുമില്ല. അത് പി എസ് സിയുടെ ഒരു ചോയ്സാണ്, പി എസ് സിയുടെ ചോയ്സ് ആണ് കേട്ടോ. പി എസ് സി അത് വിശദമായ രീതിയിൽ അത് കണ്ടക്ട് ചെയ്യും. ഓക്കെ, നമ്മളൊരു പോസിബിലിറ്റിയാണ് ഈ പറഞ്ഞത്. കേരള പി എസ് സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രകാരമുള്ള വാർഷിക കലണ്ടർ പ്രകാരമുള്ള, ഞാൻ നേരത്തെ ഷെയർ ചെയ്താണ്, ഇത് വാർഷിക കലണ്ടറാണ്. ഈ വാർഷിക കലണ്ടറാണ്. ഈ വാർഷിക കലണ്ടർ പ്രകാരമുള്ള ഇൻഫർമേഷൻ, അവരുടെ കേരള പി എസ് സിന്റെ വെബ്സൈറ്റിലുള്ള കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ സിലബസ്, ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള വ്യക്തമായൊരു കാൽക്കുലേഷനാണ് നടത്തിയിരിക്കുന്നത് കേട്ടോ. ശരി, ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടുകളോ എന്തെങ്കിലും എന്തെങ്കിലും ആശയക്കുഴപ്പമോ ഡൗട്ടുകളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ ഇതുപോലെ ഓരോ സെഷനും കൃത്യമായി മറുപടികൾ കൊണ്ടുവരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ അതിന് റിപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായൊരു സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കൊടുത്തിടുകയാണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ ബാക്കിയുള്ള ഓരോ കലണ്ടർ ഓരോ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് റിപ്ലൈ പറഞ്ഞ് ഒരുപാട് സമയം ഇവിടെ ദീർഘിപ്പിക്കുന്നില്ല. പകരം ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൃത്യമായി അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ വീഡിയോസായിട്ട് റിപ്ലൈ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വൺസ് അഗെയിൻ ഒരേ സമയം ഒരു സൈഡിൽ കൃത്യമായി എൽ ഡി സി പരീക്ഷ, ഒരു സൈഡിൽ കൃത്യമായി എൽ ഡി സി പരീക്ഷ, ഒരൊറ്റക്കാരോട് റിമൈൻഡ് ചെയ്യിക്കട്ടെ, ഒരു സൈഡിൽ കൃത്യമായി എൽ ഡി സി പരീക്ഷകൾ നടക്കുന്നു, ശരിയാണോ? ഇരുപത്തേഴാം തീയതി എൽ ഡി സി ആരംഭിക്കുകയാണ്. മറു സൈഡിൽ കൃത്യമായിട്ട് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസ്, ഒരു ടെൻത്ത് പ്രിലിംസിനെ പറ്റി ഞാൻ ഏവരെയും ഓർമ്മിപ്പിച്ചിരുന്നു അല്ലേ? Secretariat O A secretariat O എയും ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടുന്ന ടെൻത്ത് പ്രിലിംസ്, ശരിയാണോ? മറു സൈഡിൽ കൃത്യമായിട്ട് ആരുണ്ട്? ഒരു വേരിയസ് എൽ ജി എസ് ഉണ്ട്. മൂന്ന് എക്സാമാണ് ഒരേ സമയം ഒരു സെൽ. പ്രത്യേകിച്ച് ഡിഗ്രി ഇല്ലാത്തവർക്ക് ഏറ്റവും വലിയൊരു ചലഞ്ചാണ് മൂന്ന് എക്സാമുകൾ കൂടെ വരുന്നത്. ശ്രദ്ധിക്കുക, കരുതിയിരിക്കുക, കാത്തിരിക്കുക, വളരെ പ്ലാനിങ്ങോടെ തന്നെ പ്രിപ്പയർ ചെയ്യാം. മൂന്ന് എക്സാമിനും എങ്ങനെ ഒരുമിച്ച് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. ഈ മൂന്ന് എക്സാമിന് എങ്ങനെ പ്രിപ്പറേഷൻ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും, ഇത് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അവൻ മൂന്ന് പേരുടെ സിലബസ് എടുത്ത് വെച്ചേരെ. L D C already available ആണ്, നിങ്ങളുടെ റിവിഷൻ നടന്നുകൊണ്ടേയിരിക്കുകയായിരിക്കും. അതിൻ്റെ സിലബസ് ഒന്ന് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ വേരിയസ് എൽ ജി എസ് ഞാനിപ്പോൾ ഷെയർ ചെയ്ത സിലബസ് ഉണ്ടല്ലോ, ഒന്ന് കൃത്യമായിട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ആ ഒരു ടെൻത്ത് പ്രിലിംസ് അല്ലേ, കഴിഞ്ഞ ആഴ്ച കാണിച്ച ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് കൃത്യമായിട്ട് എടുത്ത് വെക്കുക.
അപ്പോൾ അവിടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെൻത്ത് പ്രിലിംസ് എന്ന പേരിൽ kerala P S സിന്റെ വെബ്സൈറ്റിൽ വന്നിരുന്ന ഒഫീഷ്യൽ സിലബസ് ആണ് കൃത്യമായിട്ട് എടുത്തു വെക്കുക കേട്ടോ. സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടുന്ന ടെൻത്ത് പ്രിലിംസിന്റെയും മൂന്ന് പേരുടെയും സിലബസ് എടുത്തു വെക്കാം. ഒരുമിച്ച് ഒരേപോലെ പ്രിപ്പയർ ചെയ്യുക. ടോപ്പിക്കുകളൊക്കെ ഏകദേശം പലയിടത്തും സിമിലാരിറ്റി കാണാൻ കഴിയും. അപ്പോൾ അത് വരും ദിവസങ്ങൾ കൊണ്ടുവരാം, ശരിയല്ലേ? ഓക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വൺസ് അഗൈൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമന്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഡ്ഡ ടു ഫോർ സെവൻ മലയാളത്തിന്റെ ആപ്പുകൾ അവൈലബിൾ ആണ്. കൃത്യമായ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് കൃത്യമായുള്ള ഈ സിലബസുകൾ, official P D F, quiz quiz സീരീസുകൾ, മോക്ക് ടെസ്റ്റുകൾ, ഇതെല്ലാം കൃത്യമായി അവൈലബിൾ ആണ്. ഓക്കെ അല്ലേ? Okay, thank you.